Who knows me better ആണ്, മനസ്സിലായ?
ഉം.
ആ, കൈ പൊന്തിക്കുക, എന്തെങ്കിലും ചെയ്യാം, ഏതെങ്കിലും ഒക്കെ കൈ പൊന്തിച്ചോളൂട്ടാ.
ശരി.
എന്റെ ഫേവറേറ്റ് ഫുഡ് അറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈ പൊന്തിച്ചിട്ട് പറയട്ടാ. പറയും.
ഷവർമ്മ.
അച്ഛൻ വല്ല ഉത്തരണ്ടാ?
സെയിം തന്നെ.
ശരി കേട്ടാ, അമ്മയ്ക്കൊരു പോയിന്റ് കിട്ടിയില്ല കേട്ടോ. എനിക്ക് ഷവർമ്മയാണ് ഏറ്റവും ഇഷ്ടം. എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര്?
ബെസ്റ്റ്
ഫ്രണ്ടിന്റെ പേര് അറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈ പൊന്തിക്കാം.
ശാരിക.
അറിയാ അച്ഛനറിയോ?
എനിക്കറിയില്ല.
ആ, ശാരിക തന്നെയാട്ടാ. എൻ്റെ ചെറുപ്പത്തിലെ ഒരു സ്കൂൾ ഫ്രണ്ടാണ് അവൾ തന്നെയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കേട്ടോ. എല്ലാ ക്ലാസ്സിലും ഉണ്ട് ഫ്രണ്ട്സ്, പക്ഷെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ ശാരിക തന്നെയാണ്. ഇപ്പൊ എൻ്റെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ. അച്ഛന് ഒരു പോയിന്റ് പോലും കിട്ടിയിട്ടില്ല കേട്ടാ.
ഉം.
അറിയാന്ന് വെച്ചാൽ അറിയാതെ പറയട്ടാ.
ഉം. പറയ്.
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി?
അഞ്ച് വർഷം.
ആ, അഞ്ചു വർഷം ആയിട്ടില്ല, ആവാൻ പോണുള്ളൂ. ശരിയാണ്, അഞ്ചു വർഷമായി. അച്ഛനൊരു പോയിന്റ് ഇല്ല. ഞാൻ ബാലുവിനെ എവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്?
ദുബായിൽ.
ആ ശരിയാ. അറിയണേക്ക മുമ്പ് കൈ പൊന്തിക്കണം കേട്ടാ. ഓക്കെ. ഈ നമ്മുടെ അച്ഛന്റെ ഫാമിലിയിൽ ഏറ്റവും ഇഷ്ടമുള്ള കസിൻ, അതായത് കസിൻസ്, കസിൻ ഏറ്റവും ഇഷ്ടമുള്ള കസിൻ അച്ഛന്റെ ഫാമിലിയിൽ കേട്ടോ. ആരെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്?
നിൻ്റെ അമ്മേനെ.
അതെന്റെ അമ്മയല്ലേ കസിൻ.
ഉം.
ആ പറയും.
പാപ്പൻ.
അങ്ങനെയല്ല, എന്റെ പ്രായത്തിലുള്ളവരില്
ഉം. ആ, വാവാച്ചി പുണ്യ.
ആരെങ്കിലും ഒരാളെ പറ.
ഉം, വാവാച്ചി.
ആ വാ വാ ശരി കേട്ടാ. അമ്മയ്ക്ക് മൂന്ന് പോയിന്റ് ഉണ്ട്, അച്ഛൻ രണ്ട് പോയിന്റ്. ഇപ്പൊ ഇപ്പൊ അമ്മയ്ക്ക് മൂന്നായിട്ട് അച്ഛന് രണ്ടായിട്ടുള്ളൂ കേട്ടാ.
സ്ഥലം.
എനിക്ക് എത്ര വയസ്സായി അറിയണ്ടെങ്കിൽ കൈ പൊന്തിക്കാട്ടാ. എനിക്ക് എത്ര വയസ്സായി?
ഇരുപത്തെട്ട്.
എനിക്ക് എത്ര വയസ്സായി?
ഇരുപത്തിയേഴ്.
ഉം.
അല്ലേ, ഒരു കൊല്ലം മുമ്പ് ഇരുപത്തെട്ട് വയസ്സായി. അപ്പൊ അച്ഛന് കുപ്പിയില്ലാന്നാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. ആ ഇനി അടുത്ത ക്വസ്റ്റ്യൻ കേട്ടാ. എന്നെ ഹാപ്പി ആക്കുന്ന കാര്യം, ഏറ്റവും ഹാപ്പി ആക്കുന്ന കാര്യം.
നീലുട്ടൻ.
ആ അതാണ്, പക്ഷെ വേറെ.
ഞാൻ പുറത്ത് കറങ്ങി നടക്കാം.
ശരി ചേട്ടാ, എനിക്ക് പുറത്ത് കറങ്ങി നടക്കാനാണ് ഏറ്റവും ഇഷ്ടം. അമ്മ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അമ്മയ്ക്ക് അഞ്ച് പോയിന്റ് ആയിട്ടാ. അച്ഛന്റെ കുപ്പി പോയി രണ്ട്. ഞാൻ അച്ഛനായിട്ട് തല്ലുവിടുന്ന കാര്യം, ഏറ്റവും കൂടുതൽ തല്ലുവിടാനുള്ള റീസൺ?
വ്യക്തിവൈരാഗ്യം.
ആ,
തോറ്റുവാ പറ.
ഉം, ശുണ്ടി രണ്ടാൾക്കും.
സ്നേഹം കൂടുതലുള്ളത് കൊണ്ട്.
ഉം.
അതൊന്നല്ല കാര്യം, അഭിപ്രായ വ്യത്യാസം വരുമ്പോ, അതായത് അച്ഛൻ പറയണത് തെറ്റാണെങ്കിൽ ഞാൻ ശരിപ്പെടുത്തുമ്പോഴാണ്.
ദേ വരുന്നേ
ഓ
ഇനി അടുത്ത ക്വസ്റ്റ്യൻ കേട്ടോ.
പൂച്ച.
ആ ക്വസ്റ്റ്യൻ തന്നെ ഞാൻ ക്യാൻസൽ ആക്കിയിരിക്കുകയാണ് കേട്ടോ, കാരണം രണ്ടുപേരും തെറ്റുത്തരാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൂവീസ്, അതായത് ഏത് ടൈപ്പ് മൂവീസ് കാണാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം? കൈ പൊന്തിച്ചിട്ട് പറയണം കേട്ടോ, അറിയണുണ്ടെങ്കിൽ. ആ പറ, കൈ പൊന്തിച്ചില്ലേ?
തമാശ സിനിമ കാണാനായിട്ട്.
അച്ഛൻ പറ.
Comedy team.
ആ എനിക്ക് കോമഡി പടങ്ങൾ കാണാൻ ഇഷ്ടം കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് തന്നെ പോയിന്റ്, അച്ഛൻ്റെ കുപ്പി പോയി അഞ്ഞൂറ് രൂപ കേട്ടോ. ഇനി ഞാൻ എം ബി എയില് ഏത് സ്ട്രീമായിരുന്നു പഠിച്ചത്? എം ബി എ ഇൻ ഏതായിരുന്നു?
Health and care.
Psycho.
ആ ഹെൽത്ത് ആയിരുന്നു, ഹെൽത്ത് കെയർ മാനേജ്മെന്റ് ആയിരുന്നു. സൈക്കോളജി ഞാൻ ഡിഗ്രി ആയിരുന്നു കേട്ടോ. അപ്പൊ അച്ഛനാണ് തോൽക്കുന്നത് കേട്ടോ. ഞാനും ബാലും തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്? അറിയണ്ടെങ്കിൽ കൈ പൊന്തിച്ചിട്ട് പറയട്ടാ.
ആറ് വയസ്സിന്, ഏഴ് വയസ്സിന്, ആറ് വയസ്സിന്,
അച്ഛൻ പറ.
അഞ്ച് വയസ്സിന്.
ആറ് വയസ്സിന്.
ആറ് വയസ്സിന്. ഞാനും ബാലും തമ്മിലുള്ള വ്യത്യാസം ആറ് വയസ്സ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ കേട്ടാ, പത്ത് പത്താമത്തെ ക്വസ്റ്റ്യൻ കേട്ടാ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ചിരിച്ച്.
അച്ഛൻ ചിരിക്കേ. ഞാനും വിഘ്നേഷും തമ്മിലുള്ള ഏജ് ഗ്യാപ്പ്?
രണ്ട് വർഷം.
ആ രണ്ട് വയസ്സ് ശരിയാണ്.
രണ്ട് വയസ്സ്.
അപ്പൊ അച്ഛന് മൂന്ന് പോയിന്റും അമ്മയ്ക്ക് ആറ് പോയിന്റാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അത് നാല് പോയിന്റാ.
കഴിഞ്ഞ?
ആ കഴിഞ്ഞു കേട്ടാ. ഏ പോലെ ബായ് പറയ്.
ഇനി.
ആ okay, bye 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 bye.
അതിലെ അച്ഛൻ പുച്ഛിച്ചിട്ടിരിക്കല്ല, അതിൽ നോക്കിയിങ്ങനെ കുറച്ചും കൂടി പ്ലസന്റ്. അച്ഛൻ
നീ പറയടി.
അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് കേട്ടോ വിൻ ചെയ്യുന്ന ആൾക്ക്, അല്ലെങ്കിൽ ഒരു കുപ്പി.
ആ അത് മതി.